വർഷങ്ങളായി, നൂറ്റാണ്ടുകളായിട്ട് ഓപ്പൺ സർജറിയാണ് പ്രത്യേകിച്ച് അബ്ഡോമിനൽ സർജറിക്ക് വേണ്ടിയിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അന്ന് കീഹോൾ സർജറി പ്രാബല്യത്തിലില്ലായിരുന്നു. അഥവാ പ്രാബല്യത്തിലുണ്ടായിരുന്ന സർജറി എന്ന് പറയുന്നത് വന്ധ്യംകരണത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ശസ്ത്രക്രിയയാണ്. പണ്ട് നമ്മൾ കേട്ടിട്ടുണ്ടാകും ലാപ്രോസ്കോപ്പിക് ക്യാമ്പുകൾ ഓരോ പിന്നെ ഈ പ്രൈമറി ഹെൽത്ത് സെൻറ്ററും കേന്ദ്രീകരിച്ച് നടത്തിക്കൊണ്ടിരുന്ന ഒരു സമ്പ്രദായമാണ്. പക്ഷെ അന്ന് അതേ ഡെവലപ്മെൻറ്റ് നടന്നിരുന്നുള്ളൂ. കീഹോൾ സർജറിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ നഗ്നനേത്രം കൊണ്ട് ഒരു കുടലിനെ അല്ലെങ്കിൽ ഒരു അവയവത്തെ അതിനെക്കാട്ടും വലുതായി കാണാൻ പറ്റില്ല, പറ്റുമോ? അതേസമയം ഒരു ക്യാമറയ്ക്ക് അതിനെ വലുതാക്കാൻ പറ്റും. മനസ്സിലായില്ലേ? ഇപ്പം നമ്മുടെ കണ്ണിൻ്റെ സൈസെല്ലാം നമുക്ക് വേറെ കാണാൻ പറ്റത്തില്ല. അതേസമയം ഒരു ക്യാമറ മാത്രം കണ്ണിനെ മാത്രം ഫോക്കസ് ചെയ്താൽ സ്ക്രീൻ നിറച്ചുകൊണ്ട് കണ്ണിനെ കൊണ്ടുവരാം. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. കീഹോൾ സർജറിയുടെ ക്യാമറ കണ്ണുകളെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് എത്ര വേണമെങ്കിലും മാഗ്നിഫൈ ചെയ്ത് ക്ലാരിറ്റി ഉണ്ടാക്കാൻ പറ്റും ഇതിനെ. ചെറിയ ചെറിയ കണങ്ങളെപ്പോലും നമ്മൾ കണ്ട്, ഇപ്പം കൺപീലിയാണെങ്കിൽ കൺപീലിയിരിക്കുന്ന പൊടികളെപ്പോലും നമ്മൾ കണ്ട് അത് നമുക്ക് മനസ്സിലാക്കിയാൽ മാഗ്നിഫൈ ചെയ്യുന്നതനുസരിച്ചിട്ട്. ഇതേ തത്വമാണ് കീഹോൾ സർജറി ആവിഷ്കരിക്കുന്നത്. അതായത് ഉള്ളിലുള്ള അവയവങ്ങളെ വലുതായി നിരീക്ഷിച്ച് അതിലെ ചെറിയ കോശങ്ങളെപ്പോലും എടുക്കേണ്ടതാണെങ്കിൽ അതിനോടൊപ്പം എടുത്തു മാറ്റാനുള്ള സാധ്യത ഓപ്പൺ സർജറിയെക്കാട്ടി നമ്മൾ നഗ്നനേത്രം കൊണ്ട് കാണുന്നതിനെക്കാട്ടിയും കൂടുതൽ.